ഉദാഹരണത്തിന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ 12/6/2023 വിധിന്യായത്തിൽ ഇവർ 1,72,00,000 രൂപ മേടിച്ചിട്ടുണ്ടെന്നും അതൊരു സേവനം ചെയ്യാതെയാണ് മേടിച്ചതെന്നും അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് CMRL income tax interim settlement ബോർഡിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കണക്കിനകത്ത് ഇത് പെട്ടില്ലെന്നും ഇത് ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നു. പക്ഷേ വീണാ വിജയൻ്റെ മകൾ, പിണറായി വിജയൻ്റെ മകൾ വീണാ വിജയൻ അങ്ങനെയല്ല.
കാരണം
അവർ അച്ഛൻ്റെ പിന്നെ ചിറകിനടിയിൽ അച്ഛൻ്റെ സ്വാധീനം കൊണ്ട് പൈസ ഉണ്ടാക്കി വളർന്നു വന്ന പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു വനിതയാണ് വീണ വിജയൻ. AKG സെൻറ്ററിലേക്ക് അവർ വരാനുള്ള സാധ്യത വളരെ വലുതാണ്. ക്ലിഫ് ഹൗസിലേക്ക് അവർ വരാനുള്ള സാധ്യത വളരെ വലുതാണ്.
ക്ലിഫ് ഹൗസിലേക്ക്.
അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രിയമകൾ വീണ മുഹമ്മദ് റിയാസിനെതിരായ മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ പല അഭിപ്രായങ്ങൾ അതിനുശേഷം ഉയർന്നു വന്നു. ഈ കേസിൽ യാതൊന്നും സംഭവിക്കില്ല, ഇതൊരു പ്രഹസനമാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാനും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇതൊരു പ്രഹസനം തന്നെയാണ്, ഇതിനൊരു തീരുമാനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിൽ നിന്നും വളരെ വിരുദ്ധമായി ഇന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർ CMRLൻ്റെ കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ചെന്നെത്തും സാർ ഈ റെയ്ഡ്?
ഇല്ല, റെയ്ഡ് എവിടെയെങ്കിലും എത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കും വളരെയധികം സന്ദേഹമുണ്ട്. അത് ആ സന്ദേഹത്തിൻ്റെ കാരണം ഇതുപോലെ ഇതിനു മുമ്പ് പലപ്പോഴും നടന്നിട്ടുള്ള മിന്നൽ റെയ്ഡുകളാണ്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിന്നൽ പിന്നെ റെയ്ഡല്ല, മിന്നൽ ഈ പറഞ്ഞ പോലെ ചോദ്യം ചെയ്യൽ ഞാനിപ്പോൾ ഓർക്കുന്നു. അതിലാദ്യത്തെ ചോദ്യം ചെയ്യൽ നടന്നത് കോവിഡ് കാലത്താണ്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും സന്തത സഹചാരിയും ആയിട്ടുള്ള ശ്രീമാൻ CM രവീന്ദ്രനെ കോവിഡ് കാലത്ത് 3-4 പ്രാവശ്യം ചോദ്യം ചെയ്തതാണ് ഓർമ്മ വരുന്നത്. അതിനുശേഷം ഏതാനും മാസങ്ങൾക്ക് മുമ്പും CM രവീന്ദ്രനെ 2-3 പ്രാവശ്യം ED ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്തു.
അപ്പോൾ ഞാൻ അപ്പോഴും CM രവീന്ദ്രനെ ചോദ്യം ചെയ്തപ്പോൾ അത് അങ്ങനെ ആകാൻ പോകുന്നു ഇങ്ങനെ ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കറിയാം ആ മറ്റേ നിലമ്പൂരിൽ നിന്നുള്ള ഒരുത്തനുണ്ട് MLA ആയിട്ടിരിക്കുന്നത്, അയാളെയും ഇവർ വിളിച്ച് ചോദ്യം ചെയ്തായിരുന്നു.
PV Anwar.
അപ്പോഴും നമ്മൾ പിന്നെ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഹൈപ്പ് ഉണ്ടാക്കി, ഒന്നും സംഭവിച്ചില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷണം തുടങ്ങിയത് 2020 മുതലാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല.
ലൈഫ് മിഷൻ കോഴക്കേസിൻ്റെ അന്വേഷണവും ഈ പറഞ്ഞതുപോലെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. കരുവന്നൂർ കോഴക്കേസിൽ ഇപ്പോൾ ചെറിയൊരു സ്റ്റെപ്പ് ഇന്ന് നടന്നിരിക്കുന്നു. അതായത് AC മൊയ്തീൻ്റെ സ്വത്ത് കണ്ടുകെട്ടിയത് അത് അംഗീകരിച്ചിരിക്കുന്നു.
AC മൊയ്തീൻ്റെ സ്വത്ത് കണ്ടു കെട്ടിയിരിക്കുന്നു.
അപ്പം മൊത്തത്തിൽ 2020 മുതൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൻ്റെ ഒരു ഗതിവിഗതികൾ നമ്മളെടുത്തൊന്ന് വിശകലനം ചെയ്താൽ മിന്നൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മിന്നൽ പിണർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇടിവെട്ടുണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കാരണം മിന്നലിൻ്റെ പുറകെ ഇടിവെട്ടുണ്ടാവണം.
ഉണ്ടാവണം.
അപ്പോൾ ഇപ്പോഴും ഇന്നും പറഞ്ഞിരിക്കുന്നത് മിന്നൽ റെയ്ഡ് എന്നാണ്. അപ്പം ഞാൻ രാവിലെ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ മിന്നൽ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇടിവെട്ടുണ്ടാവാറില്ല എന്നാണ് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. എന്നിരുന്നാലും ഈ അന്വേഷണത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കാനുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞ സംവിധാനം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനേക്കാളൊക്കെ കൂടുതൽ പല്ലും നഖവുമുള്ള ഒരു സംവിധാനമാണ്. അതാണ് ഏറ്റവും പ്രധാനം.
അതായത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇതിനു മുമ്പ് കേരളത്തിൽ ആർക്കെതിരെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അതുണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞത് അത് ആദ്യമായിട്ടാണ് അത് അന്വേഷണം വരുന്നത് എന്നുള്ളത് അത്ര പ്രസക്തമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷേ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കുറിച്ചിട്ട് ഞാനൊന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ കമ്പനി ആക്ടിൽ 2013 അമെൻമെൻ്റ് ഉണ്ടായി. ആ അമെൻമെൻറ്റിനെ തുടർന്നിട്ടാണ് ഇത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞൊരു സംഭവം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതിനകത്തൊരു ഡയറക്ടറുണ്ട്. അതിനകത്ത് പല മേഖലകളിൽ നിന്നും ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള മേഖലകളിൽ നിന്നുള്ള എക്സ്പെർട്സ് ഉണ്ട് അതിനകത്ത്. അവരെ കമ്പനികളിൽ നടക്കുന്ന ഫ്രോഡുകളെ കുറിച്ചിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. അവർക്ക് അറസ്റ്റിനുള്ള അധികാരവും ഉണ്ട്. അപ്പോൾ വളരെ അധികം പല്ലും നഖവുമുള്ള അറസ്റ്റിന് അധികാരമുള്ള ഒരു ഏജൻസിയാണ് ഇപ്പോൾ അന്വേഷണത്തിന് വന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, ജനുവരി 31-നാണ് ഈ അന്വേഷണ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. 6 സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ഈ അന്വേഷണ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ജനുവരി 31. അത് പുറപ്പെടുവിച്ച 6 മാസത്തിനുള്ളിൽ, 6 ദിവസത്തിനുള്ളിൽ തന്നെ അവർ അവരുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മനസ്സിലായോ? ഈ അന്വേഷണ ഉത്തരവിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അന്വേഷണ ഉത്തരവിൽ 3 സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എക്സാലോജിക്ക്, പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ കമ്പനി എക്സാലോജിക്ക്. രണ്ട് CMRL എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി. 3 KSIDC. മനസ്സിലായോ? ഈ 3 സ്ഥാപനങ്ങളും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. എക്സാലോജിക്ക് മാത്രമല്ല. ഇപ്പോൾ ROCയുടെയൊക്കെ അന്വേഷണങ്ങൾ അന്ന് നടന്നു എന്ന് പറഞ്ഞാൽ എക്സാലോജിക്കിനെ കുറിച്ചിട്ടാണ്. ഇപ്പം ഈ പിന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കമ്പനി ആക്ടിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത് 211 212 അവരുടെ അന്വേഷണം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിക്കാൻ പാടില്ല, അവർ മാത്രമാണ്.
അവർ മാത്രമാണ് അന്വേഷിക്കുക.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. രണ്ട്, ഈ 3 സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് അന്വേഷണം നടക്കുന്നത്.
പിന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ള, ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളതെന്താണെന്ന് വെച്ചാൽ, ഈ അന്വേഷണത്തിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ ഒട്ടേറെ ക്ലിഞ്ചിങ് ആയിട്ടുള്ള എവിഡൻസുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് ഇത് ഈ അന്വേഷണത്തിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്തെടുത്താലും ഡോളർ കള്ളക്കടത്ത് എടുത്താലും ലൈഫ് മിഷൻ കോഴക്കേസ് എടുത്താലും അതൊക്കെ സംബന്ധിച്ച് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ പൊതുമണ്ഡലത്തിലില്ല. അത് ആരോപണങ്ങളും മൊഴികളുമൊക്കെയാണ്. മൊഴിയുടെ ബേസിൽ തന്നെ അന്വേഷണം നടത്തുക, അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ അതെല്ലാം മൊഴികളുടെ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ ഇവിടെ തെളിവുകൾ തന്നെ ഉണ്ട്, കൃത്യമായ തെളിവുകൾ തന്നെ. ഉദാഹരണത്തിന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ 12/6/2023 വിധിന്യായത്തിൽ ഇവരൊരു കോടി 72 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടെന്നും അതൊരു സേവനം ചെയ്യാതെയാണ് മേടിച്ചതെന്നും അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് CMRL income tax interim settlement ബോർഡിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കണക്കിനകത്ത് ഇത് പെട്ടില്ലെന്നും ഇത് ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നു. അത് ഇയാളുടെ മകൾ വീണ വിജയൻ മാത്രമല്ല, ഇയാൾക്ക് തന്നെ കുഴപ്പമുള്ള കാര്യങ്ങളും അതിനകത്തുണ്ട്. പിണറായി വിജയൻ മേടിച്ച പൈസയുടെ കണക്ക് കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇൻകം ടാക്സിനുണ്ടെന്നും അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഏജൻസിയാണ്. രണ്ട്, ഈ മൂന്ന് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. മൂന്ന്, ഇവർക്കെതിരായിട്ട് തെളിവുകൾ പൊതുമണ്ഡലത്തിലുണ്ട്. അതൊന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായിട്ടുള്ളതാണ്. രണ്ട് എന്ന് പറയുന്നത് ROCയുടെ അന്വേഷണം നടന്നപ്പോൾ ആ അന്വേഷണത്തിനകത്തും ഇവർ നടത്തിയിട്ടുള്ള വയലേഷൻസ് അക്കമിട്ട റിപ്പോർട്ടിൽ 8ഓ 10ഓ എണ്ണം പറഞ്ഞിരുന്നു. കമ്പനി ആക്ടിൻ്റെ വയലേഷൻ, അല്ലാത്ത വയലേഷൻസ് ഇതെല്ലാം പറഞ്ഞു. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. കാരണം പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കാനില്ല. അപ്പം അങ്ങനെ നടക്കുന്ന അന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവർക്ക് സ്വാഭാവികമായും ഇവരെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ എളുപ്പത്തിലുള്ളൊരു കാര്യമാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്.
അതിന്
കാരണം എവിഡൻസ് എല്ലാം ഇവരുടെ കൈവശമുണ്ട്, കളക്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഉണ്ട്, ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത് ചെയ്യാം. അപ്പോൾ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ അത് തന്നെ വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പിന്നെ ഈ SFIO ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെ ചെറിയൊരു സംഭവമല്ല. ഈ ചോദ്യം ചെയ്യലൊക്കെ പിണറായി വിജയൻ്റെ മകൾക്ക് വലിയൊരു വെല്ലുവിളിയായിരിക്കും. കാരണം ഇപ്പം എം ശിവശങ്കരനെ ചോദ്യം ചെയ്തപ്പോൾ എം ശിവശങ്കരനെ അന്വേഷണ ഏജൻസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അയാളൊരു ബുദ്ധിരാക്ഷസനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡോളറ് കൊണ്ടുപോയി വിദേശത്തേക്ക് എന്നാണ് സ്വപ്ന പറഞ്ഞത്. ഒരു ബാഗിൽ കൊണ്ടുപോയി എന്നാണല്ലോ. അയാളും പറഞ്ഞു, എന്ത് പറഞ്ഞു? ബാഗ് കൊണ്ടുപോയി എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആ ബാഗിൽ ഡോളർ ആയിരുന്നില്ല, മൊമെന്റോ ആയിരുന്നു എന്നാണ് ശിവശങ്കരൻ EDയോട് പറഞ്ഞത്.
പറഞ്ഞത്. സംഭവം രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്കിനി കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ.
അറിയില്ലെങ്കിൽ അറിയില്ല, അല്ല അത് ഡോളർ ആയിരുന്നു എന്ന് കണ്ടുപിടിച്ചെന്നുള്ളത് സ്വപ്നം പറയുന്നുണ്ട്. പക്ഷേ ബാഗ് കൊണ്ടുപോയി അയാളെ ഏൽപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ബാഗിനകത്ത് മൊമെന്റോ ആയിരുന്നു അയാൾ പറഞ്ഞത്. അപ്പോൾ അയാളെന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചുള്ള ബുദ്ധിരാക്ഷസനായതുകൊണ്ട് അയാൾ ഓരോ ഘട്ടത്തിലും EDയെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിശ്രമങ്ങൾ അയാൾ നടത്തിയതായി ആ പിന്നെ റിപ്പോർട്ടിലൊക്കെ ഞാൻ കംപ്ലീറ്റ് വായിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ വീണാ വിജയൻ്റെ മകൾ, പിണറായി വിജയൻ്റെ മകൾ വീണാ വിജയൻ അങ്ങനെയല്ല.
കാരണം
അവർ അച്ഛൻ്റെ പിന്നെ ചിറകിനടിയിൽ അച്ഛൻ്റെ സ്വാധീനം കൊണ്ട് പൈസ ഉണ്ടാക്കി വളർന്നു വന്ന പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ഒരു വനിതയാണ് വീണ വിജയൻ.
അല്ല, എഞ്ചിനീയറിങ്ങിന് പ്രവേശനം നേടിയപ്പോൾ പോലും പ്രവേശന പരീക്ഷ എഴുതാതെ തന്നെയാണ്.
അവിടെ മുതൽ
അതെ,
അപ്പം അങ്ങനെയുള്ള ഒരു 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 ഈ പറഞ്ഞ പോലൊരു ഈ എല്ലാ പിന്നെ സ്വാധീനങ്ങളുമുള്ള ഒരു അച്ഛൻ്റെ അടിയിൽ അച്ഛൻ്റെ ചിറകിന് കീഴിൽ വളർന്ന ഒരു വനിത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പോലുള്ള സങ്കീർണമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി പരിചയമുള്ള ഒരു ഏജൻസിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒന്ന്. രണ്ട്, ഇത് മറ്റ് കേസുകളേക്കാൾ പിന്നെ കൃത്യമായിട്ട് ഇതിനകത്ത് തെളിവുകളുണ്ട്. ആ ചോദ്യം ചെയ്യലിന് മുന്നിൽ അവർ പതറാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്, വളരെ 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 വലുതാണ്.
100%.
ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണ്? ഒന്ന്, ഇവർ 2014 ഈ വൺ പേഴ്സൺ ഇനി രണ്ട്, അവരെ ഞാൻ ചോദ്യം ചെയ്യുന്നു ഉള്ളതിന് ഒരു സംശയമില്ലെന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്നറിയോ? ഈ കമ്പനിക്ക് ഒരു ഭാരവാഹിയേ ഉള്ളൂ, വൺ പേഴ്സൺ കമ്പനിയാണ്, അവർ മാത്രമേ ഉള്ളൂ.
വീണ വിജയൻ മാത്രം. ആ ആ
അപ്പോൾ സ്വാഭാവികമായി അവരെ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? 2014 ഇവർ കമ്പനി തുടങ്ങുമ്പോഴത്തേക്കും അഡ്രസ്സ് കൊടുത്തിരിക്കുന്ന Veena Vijayan care of AKG പിന്നെ AKG centre എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
AKG centre.
അപ്പോൾ സ്വാഭാവികമായും SFIOക്കാർക്ക് AK സെന്ററിലേക്ക് വരാൻ ഒരു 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 തടസ്സവുമില്ല.
പേടിയും ഭയക്കേണ്ട കാര്യമില്ല.
എന്ന് മാത്രമല്ല അതിനെ CPM തടയാനും പറ്റില്ല, കാരണം ഇങ്ങനൊരു അഡ്രസ്സ് കൊടുത്തിരിക്കുകയാണ്, സ്വാഭാവികം അത് വരാൻ പറ്റും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവർ ക്ലിഫ് ഹൗസിലാണ് താമസിക്കുന്നത്. സ്വാഭാവികമായും ക്ലിഫ് ഹൗസിലേക്ക് ഇവർക്ക് കടന്നു ചെല്ലേണ്ടി വരും. അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ മുഹമ്മദ് റിയാസിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, അപ്പോൾ അവിടെയും ചെല്ലേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഇതിനകത്ത് എന്തെങ്കിലും തെളിവുകൾ കണ്ടുപിടിച്ചെന്തെങ്കിലും ശിക്ഷയിലേക്ക് പോവോ അവർ ജയിലിലേക്ക് പോവോ അതൊന്നും നടക്കുമെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ പിണറായി വിജയൻ്റെ പിന്നെ ഈ രക്തസമ്മർദ്ദം കൂട്ടാൻ കഴിയുന്ന നടപടികൾ SFIOക്ക് ചെയ്യാൻ ഒരു തടസ്സവും ഞാൻ കാണുന്നില്ല. ഒന്ന്. രണ്ട്, ഇയാള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് പിന്നെ മകളുടെ കാര്യത്തിൽ വളരെ ദുർബലനാണ്. മകളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഇയാളാകെ അസ്വസ്ഥ ടെൻഷൻ അടിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് മകളെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോഴത്തേക്ക് ഇയാൾ വല്ല ബോധം കെട്ട് താഴെ വീഴുമോന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം അത്രയ്ക്ക് മകളുടെ മനസ്സിലായി, മകളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് അയാൾ അത്രയും ദുർബലനാണ്, മനസ്സിലായി.
അല്ല, ബോധം കിട്ടും. ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ SFIO അന്വേഷണം പിന്നെ ലളിതമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകാൻ സാധ്യതയില്ല. അന്തിമമായി ഇതിനകത്ത് ഇവർ ശിക്ഷിക്കപ്പെടുകയില്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് ഒരു ഉറപ്പുമില്ല. കാരണം എൻ്റെ അനുഭവം അതല്ല കാണിക്കുന്നത്. പക്ഷേ ഹ്രസ്വകാല ഭാവിയിൽ പിണറായി വിജയന്റെ മകൾ ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്.
ചില ഒരു പക്ഷ
AKG സെൻട്രലിലേക്ക് അവർ വരാനുള്ള സാധ്യത വളരെ വലുതാണ്. ക്ലിഫ് ഹൗസിലേക്ക് അവർ വരാനുള്ള സാധ്യത വളരെ വലുതാണ്.
ക്ലിഫ് ഹൗസിലേക്ക്
അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കും എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും.
പാർട്ടി സെക്രട്ടറി ആയിരുന്നു ശ്രീ അന്തരിച്ചു പോയ കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ മകനെ ED ചോദ്യം ചെയ്തു, ഒരു വർഷത്തോളം ജയിലിൽ കഴിയുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ വീണയും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത, വിദൂര സാധ്യതയെങ്കിലും കാണുന്നില്ലേ?
അല്ല, അറസ്റ്റ് ചെയ്യപ്പെടുക എന്നൊക്കെ പറയുന്നത്
ഒരു വനിതയാണെന്നുള്ളൊരു പരിഗണനയുണ്ട്, അത് വേറെ വശം.
അതൊന്നും ഇപ്പം നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ആ പാർട്ടി സെക്രട്ടറിയുടെ മകനാണ് അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ബിനീഷ് കോടിയേരി
അപ്പം അയാളുടെ പേരിലുള്ള ആരോപണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണി ലോണ്ടറിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മയക്കുമരുന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അയാൾ അറസ്റ്റ് ചെയ്യുമ്പം അയാളുടെ അച്ഛൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. ഇതിപ്പം മുഖ്യമന്ത്രിയുടെ മകളാണ്, മനസ്സിലായോ?
മകളാണ്.
ഇവരെ അറസ്റ്റ് ചെയ്യൽ എന്നൊക്കെ പറയുന്നിടത്തിലേക്ക് പോയില്ലെങ്കിൽ പോലും ചോദ്യം ചെയ്യാനുള്ള സാധ്യത ഏതാണ്ട് 100% ആണ് എന്ന് ആണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അത് പിന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം വെച്ചാൽ പാർട്ടി നേതാക്കന്മാരിപ്പോൾ വലിയ തോതിൽ ഇപ്പം ഒരു രണ്ടാമത്തെ ഘട്ടത്തിൽ പിന്തുണയുമായി വന്നിട്ടില്ല. കാരണം അവർക്കെല്ലാവർക്കും ഇത് കുഴപ്പമാണ്, ഇതിന് തെളിവുകളുണ്ട് എന്നുള്ളതൊക്കെ അവർക്ക് ബോധ്യമായിട്ടുണ്ട്.
അപ്പൊ ഇനിയും നാറും എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പായി,
ആ നാറുമെന്നുള്ള കാര്യം അത് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളവർക്ക് ബോധ്യമായതുകൊണ്ടായിരിക്കാം അവരും നിശബ്ദത പുലർത്തുന്നത്.
പിടിച്ചു നിൽക്കാനും പറ്റില്ല എന്നുള്ളതാണ്.
എന്തായാലും SFIOയുടെ ഇപ്പോഴത്തെ ഈ ഒരു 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 ചടുലമായിട്ടുള്ള ഒരു അന്വേഷണത്തിൻ്റെ രീതി കാണുമ്പോൾ അവർ മിനിമം ചോദ്യം ചെയ്യലിൻ്റെ ഘട്ടത്തിലേക്കെങ്കിലും പോകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
പക്ഷേ ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഭാസുരാംഗൻ, കണ്ടല സഹകരണ ബാങ്കിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് നടത്തിയ ഭാസുരാംഗൻ ഇപ്പോഴും ജയിലിലാണ്. CPM വളരെ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ഭാസുരാംഗൻ. കോൺഗ്രസിൽ നിന്ന് CPM വരുന്നു. CPM നേതാക്കളുമായിട്ടൊക്കെ വളരെ അടുപ്പം പുലർത്തിയിരുന്ന ഒരു നേതാവാണ്. മാസങ്ങളായി ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് പെൺമക്കളെയും ഇപ്പോൾ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഈ ഭാസുരാംഗനെ രക്ഷപ്പെടുത്താൻ CPM നേതാക്കൾക്ക് കഴിയുമായിരുന്നല്ലോ. അങ്ങനെ എന്തുകൊണ്ട്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയാണല്ലോ ED ആണ് കേസ് അന്വേഷിക്കുന്നത്. EDക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു സമ്മർദ്ദം ഇപ്പോൾ ഭാസുരാംഗനോട് മാത്രം തോന്നേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു അവസ്ഥ ഇതിലേക്കും വരില്ലേ?
അല്ല, അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ED ഒന്നാമത് ED അല്ലല്ലോ ഇത് അന്വേഷിക്കുന്നത്. ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് SFIO ആണ്, മനസ്സിലായില്ലേ? ഭാസുരാംഗന്റെ കാര്യത്തിലൊക്കെ ഭാസുരാംഗന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യത്യസ്തമാണ്. അത് കണ്ടുകെട്ടി അയാൾ ജയിലിലും പോയി. അത് ഇതുമായിട്ട് താരതമ്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കേസാണ്.
ഞാൻ പറഞ്ഞത് കേന്ദ്ര ഏജൻസിയുടെ ഒരു അന്വേഷണത്തിന്റെ ഒരു കാര്യം മാത്രമാണ്.
അല്ല, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ നിന്ന് ഇത് വ്യത്യസ്തമാണെന്നുള്ളതാണല്ലോ നമ്മുടെ ചർച്ചയുടെ ആധാരം എന്ന് പറയുന്നത്. ഇപ്പോൾ കേന്ദ്ര ഏജൻസി എന്ന് പറയുന്നത് ED പോലുള്ള ഏജൻസികളാണ് വന്നിരുന്നത്. SFIOയുടെ അന്വേഷണം എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്നുള്ള ഇടത്താണല്ലോ നമ്മുടെ ചർച്ച. അപ്പോൾ അത് വളരെ നിർണായകമായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു നിരീക്ഷണം.
അപ്പോൾ എന്തായാലും താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ ചോദ്യം ചെയ്യലെങ്കിലും 100% ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വാസം.
അത് ഉണ്ടാകുമെന്ന് തന്നെയുള്ള നിലപാടാണ് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളത്. ഇപ്പം ഈ അന്വേഷണം അവിടെ മിന്നൽ റെയ്ഡൊക്കെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത ഏതാണ്ട് 100% ഞാൻ
വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇന്ന് അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ CMRLൻ്റെ കോർപ്പറേറ്റ് ഓഫീസിൽ റെയ്ഡ് തുടരുകയാണ്. റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഇത് എന്തൊക്കെയോ ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ പുതിയ നടപടിക്രമത്തിൻ്റെ ഒരു സൂചനയാണ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ ചോദ്യം ചെയ്യൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഒരുപക്ഷെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിൻ്റെയോ മറ്റും ഭാഗമായി, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു ചോദ്യം ചെയ്യലുണ്ടാകാം. പക്ഷേ അത് അറസ്റ്റിലേക്കും ജയിലിലേക്കും ഒന്നും നീളാൻ വഴിയില്ല എന്ന് തന്നെയാണ് അനുമാനം. എന്തായാലും നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.